നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന വാഹനം venue S X option D C T എന്ന വേരിയൻ്റ് ആണ്. വെന്യുവിൻ്റെ നമുക്ക് സബ് venue എന്ന മോഡൽ അറിയാം. Sub four meter sub four meter സെഗ്മെൻറ്റിൽ വരുന്ന ഒരു എസ് യു വി മോഡലാണ്. സ്പോർട്സ് യൂട്ടിലിറ്റി വെഹിക്കിളാണ് venue എന്ന് പറയുന്ന മോഡൽ. നമുക്ക് ഈ ഫോർ മീറ്ററിനുള്ളിൽ നിൽക്കുന്നത് കൊണ്ട് എന്തിനാന്ന് വെച്ചാൽ, പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ, നമുക്ക് നാല് മീറ്റർ താഴെയാണെങ്കിൽ ഇന്ത്യൻ നിയമം അനുസരിച്ച് നമുക്ക് ടി സി എസ് അതിനകത്ത് സെസ് വരുന്നത് നമുക്കൊരു പതിനേഴ് ശതമാനത്തിൽ നിന്ന് ഒരു ശതമാനം മാത്രമേ വരുന്നുള്ളൂ. അതായത് ഇപ്പോൾ നാല് മീറ്റർ വണ്ടികളാണ് നമ്മളിവിടെ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന വിൽപ്പന ഉള്ളത്. അപ്പോൾ അതിനകത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, സബ് ഫോർ മീറ്റർ സെഗ്മെൻറ്റിൽ വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ സെസ് വരുന്നത് പതിനാല് ശതമാനം പതിനേഴ് ശതമാനമാണ് സബ് ഫോർ മീറ്റർ മേളിലോട്ടുള്ള വണ്ടികൾക്ക്. നാല് മീറ്റർ മേളിലോട്ട് വരുന്ന എസ് യു വികളായാലും ശരി, ലെങ്ത് ആയിട്ടുള്ള സെഡാൻ വണ്ടികളായാലും ശരി, വണ്ടിയുടെ ലെങ്ത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് പതിനേഴ് ശതമാനമാണ് വരുന്നത്. ഇപ്പോൾ ഈ സെഗ്മെൻറ്റിൽ നമുക്ക് നാല് മീറ്റർ താഴെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ശതമാനമേ സെസ് വരുന്നുള്ളൂ. ഈ ഒരു ശതമാനം സെസ് വരുന്നുണ്ട്. വണ്ടിയുടെ പ്രൈസിൽ നമുക്ക് യാ- വളരെയധികം വ്യത്യാസം, ആ, നമുക്ക് പതിനേഴ് ശതമാനം തന്നെ കുറവുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ പതിനേഴ് ശതമാനം കുറവുള്ളതുകൊണ്ട് തന്നെ ഈ സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സ് ഉള്ള വണ്ടികൾക്കാണെങ്കിൽ നമുക്കൊരു അഫോർഡബിൾ പ്രൈസിങ്ങിൽ നമുക്ക് അത് എഫക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വെന്യുവിൻ്റെ S X option D C T എന്ന് പറയുന്ന ഓട്ടോമാറ്റിക് വേർഷനെ പറ്റിയുള്ള ഫീച്ചേഴ്സാണ് നമ്മൾ നോക്കുന്നത്. അപ്പം നിലവിൽ നമ്മൾ ഈ വണ്ടിയിൽ വരുന്നത് ബ്ലാക്ക് കളറാണ് ഇപ്പോൾ നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഫുള്ളി അഡീഷണൽ വർക്കുകളൊന്നും യാതൊന്നും ചെയ്യാത്തൊരു വേരിയൻ്റ് ആണിത്. സ്റ്റോക്കായിട്ട് വരുന്ന എന്തൊക്കെയുണ്ടോ അത്ര മാത്രമുള്ള ഫീച്ചേഴ്സുകൾ മാത്രമാണ് ഇതിനകത്തും വരുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രൊജക്ടർ ടൈപ്പ് ഹെഡ് ലാമ്പാണ് വരുന്നത്. അതിനിപ്പോൾ ഇപ്പോൾ വരുന്ന venue നമുക്ക് ഫോഗ് ലാംപ്സ് ഇല്ല. ഇപ്പോൾ ഈ projector head light projector type head lamp ആയതുകൊണ്ട് തന്നെ കോർണറിംഗ് ലാമ്പും കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. നമുക്ക് നല്ല വിസിബിലിറ്റി ഉള്ള ഒരു ഹെഡ്ലൈറ്റ് ആണ് വരുന്നത്. അപ്പോൾ അതുകൂടാതെ തന്നെ നമുക്ക് അതിനകത്ത് ഗ്രില്ലെന്ന് പറയുമ്പോൾ ഒരു ഡാർക്ക് ക്രോം ഫിനിഷ് ആയിട്ടുള്ള ഒരു ഗ്രില്ലാണ് വരുന്നത്. അതിൻ്റെ അകത്ത് തന്നെ ഹ്യുണ്ടായുടെ എംബ്ലവും കൊടുത്തിട്ടുണ്ട്. വൈഡായിട്ടുള്ള ഒരു എയർ ഡാം തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. ഗ്രില്ലിൻ്റെ അകത്തൂടെ നല്ല രീതിയിലുള്ള എയർ സർക്കുലേഷൻ എഞ്ചിൻ ക്യാബിനിലേക്ക് ചെല്ലും. നമുക്ക് ഈ ഡി സി ടി മോഡൽ വരുന്നത് ടർബോ എഞ്ചിനിലായിട്ട് വരുന്നുണ്ട്. ഈ ടർബോ കൂളറൊക്കെ പെട്ടെന്ന് തന്നെ വണ്ടി എഞ്ചിൻ കൂളാകാൻ വേണ്ടിയിട്ട് ഈ വലിയൊരു എയർ ഡാം വളരെയധികം സാ- ആ, അതിനെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അത്ര ഫീച്ചേഴ്സാണ് ഫ്രണ്ട് പോർഷനിൽ വരുന്നത്. ഇപ്പോൾ ഈ ബ്ലാക്ക് എഡിഷൻ ഇപ്പോൾ ഈ സെഗ്മെന്റിൽ വന്നത് നമുക്ക് ഈ വർഷം തൊട്ടാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ടാണ് വെന്യുവിന് ബ്ലാക്ക് എഡിഷൻ വന്നു തുടങ്ങിയത്. അപ്പോൾ ബ്ലാക്ക് എഡിഷനും ഇത് എസ് യു വി കാണുന്നത് വളരെ ഭംഗിയായിട്ട് തന്നെ വരുന്നുണ്ട്. നമുക്ക് സൈഡ് പ്രൊഫൈലിലേക്ക് നോക്കി ഇതിനകത്ത് നമുക്ക് സിക്സ്റ്റീൻ ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ആണ് വരുന്നത്. സിക്സ്റ്റീൻ ഇഞ്ച് പതിനാറ് ഇഞ്ച് ഡയമണ്ട് കട്ട് അലോയ് വീലാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. S X option D C T എന്ന മോഡലായതുകൊണ്ട് തന്നെ ഡയമണ്ട് കട്ട് അലോയ് വീലാണ് വരുന്നത്. നമുക്കിത് ഗ്രൗണ്ട് ക്ലിയറൻസ് ശ്രദ്ധിച്ചാൽ അത്യാവശ്യം നല്ല ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെയാണ്. ഹ്യുണ്ടായുടെ തന്നെ ക്രെറ്റയുടെ സെയിം ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ വണ്ടിക്കും വരുന്നുണ്ട്. വൺ നയൻറ്റീൻ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനത്തിന് വരുന്നത്. ഇപ്പോൾ വീൽ ബേസ് വരുന്നത് നമ്മൾ രണ്ടായിരത്തി നാനൂറ്റമ്പത് മില്ലിമീറ്റർ വീൽ ബേസിലാണ് ഈ വാഹനം വരുന്നത്. നമുക്ക് നല്ലൊരു വലിയൊരു പോർഷനിൽ നമുക്ക് ബോണറ്റ് സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സേഫ്റ്റിയുടെ കാര്യത്തിലൊക്കെ നമുക്ക് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് ഈ വാഹനം നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ sub four meter compact S U V എന്ന് തന്നെയാണ് ഈ വേർഷന് നമുക്ക് പറയുന്നത്. അതുപോലെ തന്നെ ഡോർ പ്രൊഫൈലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്രോം ഫിനിഷ് ആയിട്ടുള്ള ഡോർ ഹാൻഡിലാണ് വരുന്നത്. ഇപ്പോൾ ബ്ലാക്കിൽ ഈ ക്രോം ഫിനിഷ് ആയിട്ടുള്ള ഡോർ ഹാൻഡിൽ വളരെയധികം ഭംഗി വണ്ടിയെ കൊടുത്തിരുന്നുണ്ട്. ഇനിയിപ്പോൾ ബാക്കിലായിട്ട് നമുക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിൽ നമുക്ക് ബാക്ക് വൈപ്പറും അതുപോലെ തന്നെ ഡീഫോഗ് ലൈൻസും കൊടുത്തിട്ടുണ്ട്. നമുക്ക് മിസ്റ്റ് കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള ഒരു സ്വിച്ച് ഉണ്ട്. നമുക്ക് ഡയറക്റ്റ് സ്വിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ മിസ്റ്റിനെ ഫുള്ള് ഡീഫോഗ് ചെയ്ത് കളയാനുള്ള ഡീഫോഗ് ലൈൻസ് വരുന്നുണ്ട്. ഹീറ്റഡ് ലൈൻസ് ആണ് ഈ വരുന്നത്. അതുകൂടാതെ തന്നെ ബാക്ക് വൈപ്പറും, ആ ബാക്ക് വൈപ്പർ മാത്രമല്ല വാഷിങ്ങിനുള്ള യൂണിറ്റും കൂടെ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. റിയർ വൈപ്പർ ആൻഡ് വാഷർ എന്നാണ് പറയുന്നത്. വാഷിംഗ് യൂണിറ്റും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബൈക്കിൽ റിവേഴ്സ് ക്യാമറയുടെ പൊസിഷൻ കാണാൻ പറ്റും. റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. അതുപോലെ സെൻസറും സേഫ്റ്റിയുടെ ഭാഗമായിട്ട് റിവേഴ്സ് പാർക്ക് സെൻസർ നമ്മുടെ എല്ലാ ബേസ് മോഡലിൽ തൊട്ടുള്ള വെർഷനിലുണ്ടെങ്കിലും ഈ സെൻസർ വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് ബൈക്കിലെ ഒരു പ്രധാന അട്രാക്റ്റീവ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ടെയിൽ ലാമ്പാണ്. ഒരു കണക്റ്റഡ് ടെയിൽ ലാമ്പാണ് ഇതിൽ വരുന്നത്. അപ്പം നൈറ്റിലൊക്കെ നല്ല വിസിബിലിറ്റി ഉള്ള ആ ഒരു ടെയിൽ ലാമ്പ് കണക്റ്റഡ് ഫീച്ചറാണ് ഇതിനകത്ത് വരുന്നത്. അത് വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സൈഡ് പ്രൊഫൈൽ നമുക്ക് അകത്തേക്ക് സീറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലെ റോയിൽ നമുക്ക് മൂന്ന് റോ ഹെഡ് ഹെഡ് റെസ്റ്റ് ഉള്ള സീറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലെഗ് റൂം സ്പേസും ഷോൾഡർ റൂം സ്പേസും ഹെഡ് റൂം സ്പേസും വണ്ടിയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ തന്നെ എ സിയുടെ വെന്റ് വണ്ടിക്ക് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. റിയർ എ സി വെന്റ് ബാക്കിലിരിക്കുന്നവർക്കും വണ്ടി ക്യാബിൻ പെട്ടെന്ന് കൂളാകാൻ ഈ ഒരു റിയർ എ സി വെന്റ് കൊണ്ട് സാധിക്കുന്നുണ്ട്. hyundaiയുടെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഫീച്ചർ തന്നെയാണ് എ സി എന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് തന്നെ കൂളാകുന്നുണ്ട്. അപ്പോൾ ഈ ബൈക്കിൽ എ സിയുടെ വെന്റ് കൊണ്ടാണ് നമുക്ക് ക്യാബിൻ ഫുള്ളായിട്ട് നമുക്ക് വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ നല്ല രീതിയിൽ കൂളിംഗ് ആയി കിട്ടുന്നുണ്ട്. നമ്മളിവിടെ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു ഫീച്ചറുമാണ് കൂളിംഗ് ഫീച്ചേഴ്സ് വരുന്നത്. പിന്നെ നമുക്ക് കോ ഡ്രൈവർ സീറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല ലെഗ് റൂം സ്പേസ് ഉള്ള ഒരു സ്പേസ് സ്പേഷ്യസ് ആയിട്ടുള്ള വണ്ടിയാണ് വരുന്നത്. നമുക്ക് അതുകൂടാതെ നമുക്കൊരു സിക്സ് ഫീറ്റിലുള്ള ആൾക്കാർക്ക് പോലും സുഖമായിട്ട് ഇരുന്നാലും നല്ല ഹെഡ് റൂം സ്പേസും ഷോൾഡർ റൂം സ്പേസും എല്ലാം വരുന്നുണ്ട്. നമുക്കിതിനകത്ത് ഡാഷിനകത്ത് തന്നെ ഒരു മൊബൈൽ വെക്കാനുള്ള ഒരു പോർഷൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ സൈഡിൽ എയർ ബാഗ് ഉണ്ട്. അതുപോലെ തന്നെ എയർ ബാഗിന്റെ കാര്യത്തിൽ നമുക്ക് ആറ് എയർ ബാഗ് വണ്ടിക്കകത്ത് ഫുള്ളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ സൈഡിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിലുണ്ട്. നമുക്ക് ഡ്രൈവർ സീറ്റിലേക്ക് വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയുടെ നാല് ഡോറും പവർ വിൻഡോസ് ആണ്. എല്ലാ ഡോറും പവർ വിൻഡോസ് ഉണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റ് ചെയ്യുന്ന മിറേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ മിറേഴ്സ് നമുക്ക് ഇലക്ട്രോണിക്കലി ഫോൾഡ് ചെയ്യാനും പറ്റും. ഈ രണ്ട് ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ വരുന്നുണ്ട്. പിന്നെ നാല് ഡോറും പവർ വിൻഡോസ് ഉണ്ട്. പിന്നെ ചൈൽഡ് ലോക്ക് ഫെസിലിറ്റീസും വണ്ടിയെ വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് ഇതിന്റെ സൈഡിൽ കൺട്രോൾ നോക്കിക്കഴിഞ്ഞാൽ I S D എന്ന് പറഞ്ഞ I D S start and go എന്ന് പറഞ്ഞുള്ള ഫീച്ചർ, അതായത് നമുക്ക് ട്രാഫിക്കിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വണ്ടി ബ്രേക്ക് ചവിട്ടിയ വണ്ടി ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. അതുപോലെ തന്നെ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി വണ്ടി സ്റ്റാർട്ട് ആവും. അതെന്താ ഗുണമെന്ന് വെച്ചാൽ നമ്മൾ ട്രാഫിക്കിൽ കുറേ നേരം കടന്നു കഴിഞ്ഞാൽ ആ ഫ്യൂവൽ കൺസംഷൻ്റെ അളവ് കുറവ് വരും. അതിനുവേണ്ടിയിട്ടുള്ള I S D എന്ന് പറഞ്ഞൊരു ഫംഗ്ഷൻ വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഈ വാഹനത്തിന് നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്. Vehicle stability management system, hill assistant control, അങ്ങനെയുള്ള ഇ എസ് സി, അങ്ങനെയുള്ള ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള എ ബി സി ആയിട്ട് കണക്ട് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഉള്ള ട്രാക്ഷൻ കൺട്രോൾ സിസ്റ്റം ഈ വാഹനത്തിലുണ്ട്. അത് നമുക്ക് ഓഫ് ഓണും ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ നമുക്ക് ഇതിനകത്തുള്ള വ്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതെന്താ വെച്ചാൽ നമുക്ക് റിവേഴ്സ് ക്യാമറ കാണാൻ വേണ്ടിയിട്ടുള്ള ഈ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് റിവേഴ്സിലേക്കുള്ള വിസിബിലിറ്റി നമുക്ക് ബാക്ക് ഫ്രണ്ട് വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണെങ്കിൽ നമുക്ക് അതിൻ്റെ വിസിബിലിറ്റി കാണാൻ പറ്റും. ആ ഒരു ഫീച്ചറാണ് ഈ ഇതിലേക്ക് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഡ്രൈവർ സീറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റബിൾ ആണ്. Electronic adjustable six way adjustable ആണ്. അതായത് നമുക്ക് ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും അതിൽ അതിൻ്റെ ചാര് അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഹൈറ്റ് അഡ്ജസ്റ്റബിൾ മാത്രം മാനുവലിലാണ് കൊടുത്തിരിക്കുന്നത് സീറ്റ് ഡ്രൈവർ സീറ്റിൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റിയറിംഗ് വരുമ്പോഴത്തേക്ക് നമുക്ക് ടിൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിക് സ്റ്റിയറിംഗ് ആണ് വരുന്നത്. അപ്പോൾ സ്റ്റിയറിംഗ് കണ്ടെത്തേണ്ട ഒരു ഡീ കട്ട് സ്റ്റിയറിംഗ് ആണ് വരുന്നത്. വളരെ ഭംഗിയുള്ള ഒരു സ്പോർട്ടി മോഡൽ കാറാണ് ഇതിൻ്റെ സ്റ്റിയറിംഗ് വരുന്നത്. അതുപോലെ സ്റ്റിയറിംഗ് ടിൽറ്റും ടെലിസ്കോപ്പും ചെയ്യുന്നത് വളരെ വരുന്നില്ല. അപ്പോൾ അതിൽ തന്നെ നമുക്ക് പാഡിൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പ്ലസ് ഓർ മൈനസ് പാഡിൽ ഷിഫ്റ്റേഴ്സ്, ഒരു സ്പോർട്ടി കാറിന് ഒരു പാഡിൽ ഷിഫ്റ്റേഴ്സ് വണ്ടിയെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഹെഡ് ലാമ്പിൻ്റെ സ്വിച്ചസ് കാര്യങ്ങൾ നോക്കിയാൽ ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് ആയിരിക്കും വരുന്നത്. അതിന് പാർക്ക് ലൈറ്റ് വരുന്നുണ്ട്. ഡിമ്മും ബ്രൈറ്റും കാര്യങ്ങളെല്ലാം അതിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഹെഡ് ലാമ്പ് ഫംഗ്ഷനാണ് വരുന്നത്. പിന്നെ വൈപ്പർ വരുമ്പോൾ നമുക്ക് ബൈക്ക് റിയർ വൈപ്പറും ഫ്രണ്ട് വൈപ്പറിൻ്റെ കാര്യം പറഞ്ഞു. അതുപോലെ ഫ്രണ്ട് വൈപ്പറും റിയർ വൈപ്പറും ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ് വണ്ടിയെ വരുന്നത്. എ സിയുടെ ഇത് വരുന്നത് ഓട്ടോമാറ്റിക്കലി നമുക്ക് എത്ര ഡിഗ്രി വേണ്ടതെന്നുള്ളതിനുള്ള നല്ല ഭംഗിയായിട്ടുള്ള ഒരു മൂന്ന് റോയിലോട്ടുള്ള ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേയോട് കൂടിയുള്ള ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ് വാഹനത്തിൽ വരുന്നത്. അതിനകത്ത് സ്വിച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിനകത്ത് ഡി ഫോർ ലൈൻ്റെ സ്വിച്ച്, ഫ്രണ്ടിൽ ഒരു മിസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒരു ബട്ടൺ അമർത്തി കൊടുത്താൽ മതി. ആ ഒരു ഫംഗ്ഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഇതിന് തൊട്ട് താഴെ നമുക്ക് വയർലെസ് കാർ വയർലെസ് ചാർജ് ചെയ്യാനുള്ള ഫോൺ വയർലെസ് ആയിട്ട് ഉള്ള ഫോണിന് ചാർജ് ചെയ്യാനുള്ള സംവിധാനവും ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. വയർലെസ് സംവിധാനമാണ്. അതുകൂടാതെ തന്നെ നമുക്ക് വയർലെസ് ഫെസിലിറ്റി ഇല്ലാത്ത ഫോണിലാണെങ്കിൽ പോലും നമുക്ക് C to C C to C C to C charge ചെയ്യാനുള്ള പോർട്ടും കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ അതിൽ തന്നെ നമുക്ക് ട്വൽവ് വോൾട്ടിൻ്റെ ഒരു പവർ ഔട്ട്ലെറ്റും കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ പണ്ട് കാലത്ത് പവർ ഔട്ട്ലെറ്റിൽ നമ്മൾ അതിൻ്റെ ഇത് ഡേറ്റകൾ കണക്ട് ചെയ്തിട്ട കാര്യം ചെയ്തിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ നമുക്ക് ടയർ ഇൻഫ്ലേറ്റർ കണക്ട് ചെയ്യാനോ അങ്ങനെയൊക്കെയുള്ള ഉപയോഗത്തിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ട്വൽവ് വോൾട്ടിൻ്റെ ഒരു പവർ ഔട്ട്ലെറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് നമുക്ക് യു എസ് ബി കേബിൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെൻ ഡ്രൈവ് യൂസ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് wireless Android Auto Android Auto Apple CarPlay connect ചെയ്യാനുള്ള വയർ കണക്ട് ചെയ്യാനും ഇതിനകത്തൂടെ പറ്റുകയും ചെയ്യും. പിന്നെ വരുന്ന സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ വി എൻ ടി സിസ്റ്റമാണ്. ഓഡിയോ വീഡിയോ നാവിഗേഷൻ ടെലിമാറ്റിക്സ് സിസ്റ്റത്തോട് കൂടിയിട്ടുള്ള സിസ്റ്റമാണ് ഇത്. എന്താ ടെലിമാറ്റിക്സ് എന്ന് വെച്ചാൽ ബ്ലൂ ലിങ്ക് കണക്ടിവിറ്റി ഉള്ള വാഹനമായതിനാൽ ഇതിന് hyundaiയുടെ നെറ്റ്വർക്ക് കണക്ടിവിറ്റി ഉള്ള വാഹനമായിട്ടാണ് ഇങ്ങനെ ഒരു സിസ്റ്റം വരുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ഓഡിയോ എന്നത് നാവിഗേഷൻ സിസ്റ്റം നമുക്ക് ഉണ്ട്, ഇൻബിൽറ്റ് ആയിട്ട് നാവിഗേഷൻ സിസ്റ്റം ഉണ്ട്. അതുകൂടാതെ തന്നെ ആൻഡ്രോയിഡ് ഓട്ടോ ആപ്പിൾ കാർപ്ലേ ഉണ്ട്. പിന്നെ നമുക്കിത് ലെവൽ വൺ അഡാസ് ഫീച്ചറിൻ്റെ റഡാർ സിസ്റ്റമാണ് വരുന്നത്. റഡാർ സിസ്റ്റം ലെവൽ വൺ അപ്പോൾ ലൈൻ ചേഞ്ച് ഇൻഡിക്കേറ്റർ അങ്ങനെയുള്ള ഫെസിലിറ്റി കാര്യങ്ങളെല്ലാം തന്നെ ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ബ്ലൂ ലിങ്ക് സ്വിച്ച് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. അതിനകത്ത് സേവ് ഓൺ സോഴ്സ് ഉണ്ട്, അതുപോലെ R S I button, road side assistance button വരുന്നുണ്ട്, ബ്ലൂ ലിങ്കിൻ്റെ ബട്ടൺ വരുന്നുണ്ട്. ഇൻ കേസ് നമുക്ക് ബ്ലൂ ലിങ്ക് എന്ന് വെച്ചാൽ നമുക്ക് മൊബൈലിലൊരു hyundaiയുടെ തന്നെ ബ്ലൂ ലിങ്ക് എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ട്രാക്ക് ചെയ്യാനും അനലൈസ് ചെയ്യാനും വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് കാര്യങ്ങളുണ്ടെങ്കിൽ അറിയാനും, അതുപോലെ തന്നെ ഒരുപാട് അലർട്ട് സർവീസുകളുണ്ട്. മെയിന്റനൻസ് അലർട്ട് സർവീസ് ഉണ്ട്, വാലറ്റ് അലർട്ട് സർവീസ് ഉണ്ട്, അതുപോലെ ജിയോ ഫെൻസിങ് ഏരിയ അലർട്ട് ഉണ്ട്, speed sensing alert speed alert ഉണ്ട്, ഐഡിയൽ ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കാര്യം നമുക്കൊരു ഓണേഴ്സ് ഒരാളാണെങ്കിൽ, നമുക്ക് ഡ്രൈവറെ യൂസ് ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ നമുക്ക് വണ്ടി ഫുള്ളായിട്ട് അറിയാൻ പറ്റും. നമുക്ക് അത് എവിടെ നിന്നാലും നമുക്കിത് അനലൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇത്. അത് കൂടാതെ തന്നെ മൊബൈൽ വഴി തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനും കാര്യങ്ങളെല്ലാം ചെയ്യാനും പറ്റും. മൊബൈൽ വഴി നമുക്ക് എത്ര ലൊക്കേഷനിൽ നിന്നാലും വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എ സി കൂളിംഗ് ആക്കി നമുക്ക് ഓഫീസിലെ കാര്യങ്ങളിരിക്കുകയാണ്, വണ്ടി കുറച്ച് ദൂരെ വെയിലത്ത് കിടക്കുന്നെങ്കിൽ നമ്മൾ വരുന്നതിന് ഇപ്പുറമായിട്ട് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് കൂളിംഗ് എ സി ഓൺ ആക്കി കൂളിംഗ് ആക്കി ഇടാൻ പറ്റും. അങ്ങനെയുള്ള ഫെസിലിറ്റി ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇതിനകത്തൊരു ഹാഫ് സൺറൂഫ് വരുന്നുണ്ട്. ഒരു വൺ ടച്ചിട്ടുള്ള സൺറൂഫ് ഫെസിലിറ്റീസ് ആണ് വരുന്നത്. ആ, വളരെ ഭംഗിയായിട്ടുള്ള ഒരു സൺറൂഫ് കാര്യങ്ങൾ എല്ലാം വരുന്നുമുണ്ട്. അപ്പോൾ ഇത്രയും ഫീച്ചേഴ്സാണ് ഇന്റീരിയറിൽ മെയിനായിട്ടും വരുന്നത്. പിന്നെ സ്റ്റിയറിംഗ് കൺട്രോളിലേക്ക് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ബ്ലൂടൂത്തിന്റെ, ഓഫ് കോഴ്സ് ബ്ലൂടൂത്തിന്റെ കൺട്രോൾ, കണക്ടിവിറ്റി കൺട്രോൾ കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ വരുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ഓഡിയോ കൺട്രോൾ ചെയ്യാവുന്ന ഇത്, ഇതിനെല്ലാം വോയിസ് റെക്കഗ്നേഷൻ ഉണ്ട്. പിന്നെ മോഡ് ഐറ്റം മാറ്റാനുള്ള സാധനമുണ്ട്. പിന്നെ ക്രൂസ് കൺട്രോൾ ഉണ്ട്. ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്. അഡാപ്റ്റീവ് ക്രൂസ് അല്ല, നോർമൽ ക്രൂസ് ആണ് വരുന്നത്. അതുകൂടാതെ തന്നെ നമുക്ക് ആ, ഇതിന്റെ അഡാസിന്റെ ലെവൽ വൺ അഡാസിന്റെ ഫീച്ചർ സ്വിച്ച് ഈ സ്റ്റിയറിംഗ് കൺട്രോൾ തന്നെ വരുന്നുണ്ട്. അതുപോലെ ലെതർ സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഫിനിഷിംഗ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. ത്രീ സ്പോക്ക് അല്ല, ഫോർ സ്പോക്ക് എന്ന് തന്നെ പറയാം. ഫോർ സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. ടീ കട്ട് സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. ക്ലസ്റ്ററിനകത്ത് നോക്കിയാലും നമുക്ക് ഇതിനകത്ത് രണ്ട് മൂന്ന് മോഡ് കൊണ്ടുവരുന്നുണ്ട്. ബ്ലൂ മോഡുണ്ട്, എക്കോ മോഡലുണ്ട്, സ്പോർട്സ് മോഡലുണ്ട്, നോർമൽ മോഡലുണ്ട്. അങ്ങനെ മൂന്ന് മോഡൽ ഡ്രൈവ് മോഡലുണ്ട്. സ്പോർട്സ് ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ പവർ പെർഫോമൻസ് വണ്ടി കാഴ്ചവെക്കുന്നുണ്ട്. നോർമൽ ആണെങ്കിൽ അത്യാവശ്യം നമുക്ക് പെർഫോമൻസ് കിട്ടും. എക്കോ ആണെങ്കിൽ നമുക്ക് മൈലേജ് നല്ല രീതിയിൽ കിട്ടുന്നുമുണ്ട് വണ്ടിക്ക്. അത്യാവശ്യം നല്ല കൂളിങ്ങും കാര്യങ്ങളെല്ലാമാണ് വണ്ടി വരുന്നത്. സീറ്റിലെ ഇരിപ്പും കംഫർട്ടാണ്. നമുക്കൊരു ഫാബ്രിക് സീറ്റ് ആയതുകൊണ്ട് നമുക്ക് അധികം ഹീറ്റൊന്നും വെയിൽ തണുന്നത് അധികം ചൂടോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നുമില്ല. അത്യാവശ്യം നല്ല ഫെസിലിറ്റീസ് ഉള്ള ഒരു വണ്ടിയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു സെഗ്മെന്റിലെ ഏറ്റവും നല്ലൊരു ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഇന്റീരിയൽ ഉള്ള ഒരു വണ്ടിയാണ്. നല്ല വ- വളരെ ഫിനിഷ് ആയിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള ഒരു ഇന്റീരിയലാണ്. ഒരു പ്രീമിയം ഫീൽ തരുന്ന ഒരു ഇന്റീരിയലാണ് നമുക്ക് ഈ വണ്ടിയെ വരുന്നത്.
Seven speed D C T ആയിട്ട് എഞ്ചിനിലെ വൺ ലിറ്റർ ടർബോ എഞ്ചിനാണ്, ആയിരം സി സി എഞ്ചിനാണ്, three cylinder turbo G D I എഞ്ചിനാണ് വരുന്നത്. നമുക്ക് one fifteen P S power ഇതിനകത്ത് നിന്ന് ഔട്ട്പുട്ട് ആവുന്നുണ്ട്. അതുകൊണ്ട് വളരെ പെർഫോമൻസ് ആയിട്ടുള്ള എഞ്ചിനായിരിക്കും ഇതിനകത്ത് വരുന്നത്.